കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
പ്രിയമുള്ള സഹോദരങ്ങളെ, യോനാ പ്രവാചകന്റെ പുസ്തകത്തിൽ 4-ാം അധ്യായം 6-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരമാണ് വായിച്ചു കേൾക്കുക. യോനാക്കി തണലും ആശ്വാസവും നൽകുന്നതിന് ദൈവമായ കർത്താവ് ഒരു ചെടി മുളപ്പിച്ചു എന്ന്. ഈ പ്രഭാതത്തിൽ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ അടുത്തും അകലെയുമായിട്ട് പങ്കെടുക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, തിരുവചനം വായിച്ചും ധ്യാനിച്ചും നമുക്ക് ഈ പ്രഭാതത്തിൽ ദൈവത്തോടൊപ്പം ഈ മിനിറ്റും മണിക്കൂറുകളും ആയിരിക്കുവാനായിട്ട് പരിശ്രമിക്കാം. നമ്മെ ദൈവം ഒരിക്കൽ കൂടി ഈ നോമ്പ് കാലഘട്ടത്തിൽ ഓർമ്മപ്പെടുത്തുന്ന തിരുവചനങ്ങൾ നമുക്ക് മനഃപ്പാഠമാക്കുവാൻ പരിശ്രമിക്കാം. യോനാ പ്രവാചകന് ഒരു തണലായി, ആശ്വാസ ചെടിയായിട്ടാണ് ഇന്ന് കർത്താവ് നമ്മ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക. നമ്മുടെ ഏവരുടെയും ജീവിതത്തിൽ ഈയൊരു ചെറു ചെടി ദൈവം മുളപ്പിക്കുന്നുണ്ട്. നാം ഏവരും ഒരു തീർത്ഥാടകരാണ് എന്നും ഈ തീർത്ഥയാത്രയിൽ നമുക്ക് തണലേകുവാൻ ദൈവം നൽകുന്ന ഒത്തിരിയേറെ വ്യക്തികളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരുപക്ഷെ ഈ യാത്രയിൽ നമുക്ക് വീഴ്ചകളും തളർച്ചകളും അതുമല്ലെങ്കിൽ നമ്മെ വാടി തളർത്തുന്ന തരത്തിലുള്ള സംഭവങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിലുണ്ടായേക്കാം. അപ്പോഴെല്ലാം ഈ തിരുവചനം നമ്മുടെ ഹൃദയത്തിൽ വീണ്ടും വീണ്ടും ഉച്ചരിച്ചുകൊണ്ട് ഹൃദയത്തിൽ സംശീകരിച്ചുകൊണ്ട് പറയുവാനായിട്ട് സാധിക്കട്ടെ, ദൈവം നമുക്ക് വേണ്ടി ഒരു ചെടി മുളപ്പിച്ചിട്ടുണ്ട് എന്ന്. സങ്കീർത്തന പുസ്തകത്തിൽ 91-ാം അധ്യായത്തിൽ 1-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരമാണ് വായിച്ചു കേൾക്കുക. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവേശ്വരന്റെ തണലിൽ കഴിയുന്നവനും ഭാഗ്യവാനാണ് എന്ന്. അത്യുന്നതനായ ദൈവത്തിൻ്റെ മുമ്പിൽ, അതോടൊപ്പം തന്നെ അവൻ്റെ സംരക്ഷണത്തിൽ നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ വിട്ടുകൊടുക്കാം. ഈ സങ്കീർത്തനത്തിൽ വീണ്ടും നാം 15-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുകയാണ്, അവർ എന്നെ വിളിച്ച് അപേക്ഷിച്ചപ്പോൾ ഞാൻ അവർക്ക് ഉത്തരമരുളും, അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കുമെന്നുള്ള വാഗ്ദാന തിരുവചനം. നമുക്ക് ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ചേർത്ത് വെക്കാം. അവൻ്റെ വാഗ്ദാനത്തിൽ നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. അവനോട് നമ്മൾ എന്ത് ചോദിച്ചാലും അവൻ്റെ സംരക്ഷണത്തിൽ നമ്മുടെ കുടുംബത്തിൻ്റെ മുകളിൽ, നമ്മുടെ കഷ്ടപ്പാടിൻ്റെ മുകളിൽ, നമ്മുടെ രോഗങ്ങളുടെ മുകളിൽ ഒരു ചെറുചെടി ഇതാ അവൻ നട്ടിരിക്കുകയാണ്, നമ്മെ ഏവരെയും സംരക്ഷിക്കുവാനായിട്ട്. ഇന്ന് ഈ സമൂഹത്തിൽ നമ്മുടെ ഏവരുടെയും പ്രാർത്ഥനകൾ ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥന നിയോഗങ്ങൾ ആരാധ്യനായ യേശുവിന് മുമ്പിൽ നമുക്ക് ഏവർക്കും സമർപ്പിക്കാം. എല്ലാ രോഗികളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ ആരോരുമില്ലാതിരിക്കുന്ന വ്യക്തികളെ നമുക്ക് സമർപ്പിക്കാം. ഈ വഴിയാത്രയിൽ തളർന്നു പോകുന്ന, വാടിപ്പോകുന്ന, നിരാശപ്പെട്ടുകൊണ്ട് ജീവിതം മടുത്തു പോകുന്ന വ്യക്തികളെ നമുക്ക് ഏവർക്കും സമർപ്പിക്കാം. അവരുടെ ഏവരുടെയും ജീവിതത്തിൽ കർത്താവ് ഒരു ചെറുചെടിയായി വളർന്ന് അവരേവരെയും സഹായിക്കുവാൻ വ്യക്തികളെയും സഹായികളെയും സുഹൃത്തുക്കളെയും നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് തുണയായി, ആശ്വാസമായി, ഒരു ചെറുചെടിയായി എപ്പോഴും നിൽക്കണമേ. എല്ലാ രോഗികളെയും നമുക്ക് സമർപ്പിക്കാം. എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും നമുക്ക് ഈ സമയം സമർപ്പിച്ചുകൊണ്ട്, പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. യേശുവേ, അവരുടെ മേൽ, എല്ലാ രോഗികളുടെ മേൽ, എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ മേൽ, ഞങ്ങൾ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്നവരുടെ മേൽ അങ്ങ് ഒരു ചെറുചെടിയായി, സംരക്ഷണമായി, ആശ്വാസമായി, കാവലായി, കരുതലായി അവരുടെ മേൽ കനിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേക നിയോഗമായി നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുക ഉദരസമ്മതമായ രോഗങ്ങൾ, പ്രത്യേകിച്ച് ക്യാൻസർ ബാധിച്ച് ഷീബ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ രോഗാവസ്ഥയെ നമുക്കേവർക്കും ഇന്ന് പ്രാർത്ഥന നിയോഗമായി ഏറ്റെടുക്കാം. എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുന്ന അത്ഭുത പ്രവർത്തകനായ ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ പ്രത്യേകിച്ച് ഈ ഷീബയെ സമർപ്പിക്കാം. നമ്മുടെ പ്രാർത്ഥനയാലും നമ്മുടെ സാമ്പത്തികമായ കഴിവുകളാലും ഈ വ്യക്തിയെ സഹായിക്കുവാൻ നമുക്കേവർക്കും ശക്തിയും കൃപയും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എൻ്റെ പേര് ഷീബ. എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ അമ്മയും എൻ്റെ ഭർത്താവും മാത്രമാണുള്ളത്. ഞങ്ങൾക്ക് കുട്ടികളില്ല. 2019 മുതൽ എനിക്ക് കുടലിന് ക്യാൻസറായിട്ട് ഞാൻ ചികിത്സയിലാണ്. വളരെ പാവപ്പെട്ട കുടുംബമാണ് എൻ്റേത്. എൻ്റെ ഭർത്താവ് കൂലിപ്പണി ചെയ്താണ് ഞങ്ങൾ ചികിത്സിച്ചത്. പിന്നെ നല്ലവരായ നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും സഹായം കൊണ്ടാണ് ഇത്രയും ചികിത്സ നടന്നു വന്നത്. എനിക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. അതെൻ്റെ ഒരു വലിയ ദുഃഖവും വേദനയാണ്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്ന് നിങ്ങളോട് ഞാൻ പറയുകയാണ്. കാരണം ജീവിതത്തിന് മുൻപോട്ടേക്ക് പോകാനായിട്ട് എന്നെക്കൊണ്ട് യാതൊരു നിർവാഹവും ഇല്ലാത്ത അവസ്ഥയിലാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോണത്.